ഫുൾ ഫൈറ്റാണ്. എന്നാൽ ഫാമിലി, പിന്നെ കോമഡിയും റൊമാൻസും സോങ്സും എല്ലാം വെച്ചിട്ട് പാക്ക്ഡാണ് cinema. പക്ഷേ വളരെ അടുത്ത സുഹൃത്തുക്കൾ പോലും ഇന്ന് രാവിലെ ഞാൻ വിളിച്ചപ്പോൾ ഇറങ്ങിയോ പടം എന്ന് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ജനങ്ങളിലേക്ക് എത്താത്തൊരു അവസ്ഥയുണ്ട്.
ഞാൻ ഈ കഥ ഹക്കീമിനോട് പറയുമ്പോഴും രഞ്ജിത്തേനോട് പറയുമ്പോഴും ഒരൊറ്റ കാര്യം പറഞ്ഞുള്ളൂ, ഇതിനകത്ത് നായകൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇല്ല എന്നുള്ളത്.
ഇത് ശരിക്കും മാമുക്കോയെ ചെയ്യേണ്ട വേഷമായിരുന്നു.
നിന്നെല്ലാം മാറി
ആ ചോദ്യം ശരിയല്ലെന്ന് തോന്നുന്നു. മോഹനിൽ നിന്ന് ഒരിക്കലും ഞാൻ അത്രയും നല്ല പെർഫോമൻസ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരു നടനും നടിക്കും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ പറ്റില്ല. ഇവിടെ നോ കംപ്ലീറ്റ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരുമില്ല ഇവിടെ.
മഞ്ഞുമ്മൽ ബോയ്സ് cinema ഇറങ്ങിയിട്ട് ഞാനൊരു റിവ്യൂ കണ്ടു. ഖാലിദ് റഹ്മാൻ പുള്ളീനെ ഒരു ഡ്രൈവർ ചേട്ടൻ ലെജൻഡാണ് പുള്ളിയൊക്കെ. പുള്ളിനൊക്കെ ലെജൻഡായിട്ട് കാണുന്ന ആളാണ്. എന്നിട്ട് പുള്ളിനൊക്കെ ഒരു ഡ്രൈവർ ചേട്ടൻ എന്ന് പറയുമ്പോൾ സിനിമയുടെ ഒരു കാര്യങ്ങൾ അറിയാണ്ട് വെറുതെ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട്.
അങ്ങനെ ചില റിവ്യൂസ് പറയുന്ന ആൾക്കാരാണത്. അവർ പറഞ്ഞോട്ടെ, അത് നേരാകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അവർ പറഞ്ഞോട്ടെ, അത് പറഞ്ഞോണ്ട് സിനിമയ്ക്ക് ഒന്നും സംഭവിക്കാനില്ല. കണ്ണാടി നോക്കി സ്വന്തം രൂപം കണ്ടാൽ തന്നെ ദേഷ്യപ്പെടുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. പടം കണ്ടിട്ട് ആകെ ഞാനൊരു 10-15 മിനിറ്റ് തന്നെ ഞാൻ ഉറങ്ങിപ്പോയി. 10, 15, 15, 20 മിനിറ്റ് ഞാൻ ഉറങ്ങിപ്പോയി. അയാൾ പറഞ്ഞ സ്റ്റൈലാണത്. എന്നിട്ട് അയാൾ വേറെ സൂപ്പർ സ്റ്റാറിൻ്റെ ഇന്ന് മൊമെന്റ് മേടിക്കുന്ന ഒരു ഫോട്ടോയും അവിടെ കാണിച്ചു. നിങ്ങൾ കണ്ടു കാണും ചിലപ്പോൾ. ചിരി കണ്ടറിയാം നിങ്ങളെ അല്ലല്ല വേറെ അതും കാണിച്ചു. എന്നിട്ട് പിന്നെ പുള്ളി പറഞ്ഞു, പക്ഷേ ക്യാമറയൊക്കെ ഗംഭീരമായിട്ട് നല്ല മേക്കിംഗ് ആണ്. ഈ 15 മിനിറ്റിന് ഉറങ്ങിയ ആൾ ഈ 2:19 മിനിറ്റിൻ്റെ cinema എങ്ങനെ കണ്ടു?
സാധാരണ ആളുകളുടെ ജെന്യുവനായിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ അത്ഭുതമൊന്നുമില്ല കേട്ടോ, പക്ഷേ നമ്മളെ വെറുപ്പിച്ചിട്ടില്ല എന്നുള്ള ഭയങ്കര ജെന്യുവനായിട്ടുള്ള ഒരു അഭിപ്രായമുണ്ട്. എനിക്കും അത് തന്നെയാണ്.
ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും വളരെ ഗംഭീരമായി പടം. നമ്മൾ ഇത്രയും ഗംഭീരമാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. പക്ഷേ ലാസ്റ്റ് മൂമെൻറ്റിൽ ബോംബെയിലെ വർക്ക് കഴിഞ്ഞ് പോരുമ്പോൾ ഡയറക്ടറിനെ വിളിച്ചിട്ട് പറഞ്ഞു, അസിൻ ചേട്ടാ നമ്മൾ വിചാരിച്ച പോലെയല്ല, ഭയങ്കര രസമുണ്ട് പടം. ഫൈനലി അവിടുത്തെ 1-2 പേര് കണ്ടു കഴിഞ്ഞപ്പോൾ ഗംഭീര റിപ്പോർട്ടാണ് പറയണതെന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഈശ്വരൻ്റെ അനുഗ്രഹം എന്ന് ഞാൻ പറഞ്ഞു. എല്ലാവരും, ഞങ്ങളെല്ലാവരും A to Z എല്ലാവരും ശരിക്കും കഷ്ടപ്പെട്ട ഒരു പടമാണ്. പക്ഷെ നമുക്ക് തിയേറ്റർ വളരെയധികം കുറഞ്ഞു പോയി എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. എന്നാലും മലബാർ ഏരിയയിൽ വൻ ഹിറ്റാണ്. വൻ ഹിറ്റ് തന്നെ ഭയങ്കര ഗംഭീരമാണ്. ഇവിടെയും അത് തന്നെയാണ് cinema. പക്ഷേ ഇവിടെ കുറച്ച് റണ്ണിങ്ങായ കുറേ സിനിമകളുണ്ട്. അപ്പോൾ അവർക്ക് തിയേറ്റർ ഉള്ളതുകൊണ്ട് നമുക്ക് ആ തിയേറ്റർ ഒരിക്കലും കിട്ടാൻ ചാൻസ് ഇല്ല. എന്നാലും തിയേറ്ററിൻ്റെ എണ്ണം കൂട്ടാമെന്ന് പറഞ്ഞേക്കണതിൻ്റെ ഒരു സന്തോഷത്തിലുമാണ് ഞങ്ങൾ. പിന്നെ സിനിമയെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. കാരണം ഇത്ര ദിവസമായി cinema കണ്ടിട്ടുണ്ടാവും നിങ്ങൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം കൊണ്ടും, അതായത് ഇപ്പോൾ കളിക്കുന്ന സിനിമകളെല്ലാം പല ജോണറാണ്. ഇപ്പോൾ മറ്റേ പ്രണയലു ആണെങ്കിൽ തന്നെയും അത് ഒരു പ്രണയം തമാശ അങ്ങനെയുള്ളൊരു സംഭവമാണ്. ഭ്രമയുഗം വേറൊരു ജോണറാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റും അത് മാത്രമല്ല വേറൊരു ജോണറാണ്. അതുപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സും വേറെ ഒരു മൂഡിലാണ് ആ cinema നിൽക്കുന്നത്. പക്ഷേ ഇത് അതുപോലെ വേറൊരു മൂഡാണ്, ഫുൾ ഫൈറ്റാണ്. എന്നാൽ ഫാമിലി, പിന്നെ കോമഡിയും റൊമാൻസും സോങ്സും എല്ലാം വെച്ചിട്ട് പാക്ക്ഡാണ് cinema. കണ്ടവരെല്ലാവരും അതേ റിപ്പോർട്ട് തന്നെ പറയുന്നത്, നമ്മൾ മനസ്സിൽ കണ്ട ആ റിപ്പോർട്ട് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ വളരെ അടുത്ത സുഹൃത്തുക്കൾ പോലും ഇന്ന് രാവിലെ ഞാൻ വിളിച്ചപ്പോൾ ഇറങ്ങിയോ പടം എന്ന് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ജനങ്ങളിലേക്ക് എത്താത്തൊരു അവസ്ഥയുണ്ട്. അത് നിങ്ങളിലൂടെ വേണം അത് എത്തിക്കാനായിട്ട്. അതിനുവേണ്ടിയുള്ളൊരു പ്രസ് മീറ്റാണിത്, തുറന്നു പറയാം. അപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. എന്താണെങ്കിലും ഇനി ഇത് ജനങ്ങൾ കാണണം, ജനങ്ങളിലേക്ക് എത്തണം, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
നമസ്കാരം. ഈ പറഞ്ഞ പോലെ പ്രൊമോഷന്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊരു പ്രസ് മീറ്റ് വിളിച്ചതാണ്. രണ്ടാമത്, മലബാർ ഏരിയയിൽ ഈ പടം നന്നായിട്ട് വർക്കാവുകയും നമ്മുടെ ഈ മധ്യ കേരളത്തിലോ തെക്കൻ കേരളത്തിലോ ഒന്നും വർക്കാവാതെ, ഇല്ലെങ്കിൽ ഈ പറയുന്ന നമ്മൾ പ്രതീക്ഷ മലബാർ ഏരിയ സംബന്ധിച്ച് ബാക്കിയുള്ള കളക്ഷൻസ് നമുക്ക് ഇവിടെ നിന്ന് വരുന്നത് കുറവ് വരുമെന്ന് എനിക്ക് തോന്നുന്നു. പടത്തിന്റെ റിലേറ്റബിലിറ്റി ഒരു പ്രശ്നമാണ്. അതായത് നമ്മളിതിനകത്ത് സംസാരിക്കുന്നത് അനധികൃത മണൽക്കടത്ത്, മണൽ മാഫിയ പോലുള്ള സബ്ജക്റ്റുകളാണ്. അപ്പോൾ അത് എത്രത്തോളം റിലേറ്റബിളാണ് എന്ന് ഇവിടെ ബാക്കിയുള്ള സ്ഥലത്ത് താമസിക്കുന്ന ജനങ്ങൾക്കുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതും കൂടി ഒന്ന് കൺസിഡർ ചെയ്യണം നമ്മൾ സംസാരിക്കുമ്പോൾ എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.
cinema ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹക്കീംജി പറഞ്ഞ പോലെ തന്നെ ഈ ഭാഗത്തും മാത്രമാണ് നമുക്ക് സിനിമകൾ തിയേറ്ററുകളൊക്കെ കുറവുള്ളത്. മലബാർ ഏരിയകളിൽ ഇപ്പോൾ cinema നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്നുകൂടി പുഷ് ചെയ്തിട്ട് ഒന്നുകൂടി cinema ആളുകളിലേക്ക് എത്തിക്കുക. പ്രൊമോഷന്റെ ഒരു കുറവ് നമുക്കുണ്ടായിരുന്നു കുറച്ചൊക്കെ. ഓക്കെ.
ഞാൻ ഈ പടത്തിന്റെ സൗണ്ട് ഡിസൈനറാണ്. അപ്പം ഇവരിൽ ഞാൻ ഏറ്റവും ലാസ്റ്റ്ലി ടീമിലേക്ക് വരുന്ന ആളാണ്. അപ്പോൾ ഞാൻ പടം കണ്ടു. അപ്പോൾ ഞാൻ സജിലിനോട് പറഞ്ഞു എനിക്ക് മലപ്പുറം പോകണം, ഇതിന്റെ സൗണ്ട് എഫക്ട്സും കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു 3 ദിവസം മലപ്പുറത്ത് പോയി. ഇപ്പോൾ പറഞ്ഞ ഈ റിലേറ്റബിലിറ്റി ഉണ്ട് ഈ മണൽ മാഫിയ എന്ന് പറയുന്ന പരിപാടിയൊക്കെ. മണൽ മാഫിയ അല്ല, ഞാൻ മലപ്പുറത്ത് വെളുപ്പിനെ ഈ മമ്പാട് പുഴമാടെന്ന് പറയും അല്ലേ, പുഴമാട്ടിൽ ഞാൻ രാവിലെ ആംബിയൻസ് എടുക്കാൻ പോയി. കാരണം നമ്മുടെ പടം തുടങ്ങുന്ന സീൻ എന്ന് പറയുന്ന ഒരു 10 മിനിറ്റോളം ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇല്ല. ആംബിയൻസും എഫക്ട്സും ഡയലോഗ്സും ദൂരെ നിന്ന് കേൾക്കുന്ന ശബ്ദങ്ങളും വെച്ചിട്ടാണ് അത് ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് അറ്റ്മോസ്ഫിയറിൽ നിങ്ങൾ തിയേറ്ററിൽ കണ്ടവർക്ക് അത് കറക്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് ആ ലൈവ് സൗണ്ട് റെക്കോർഡ് ചെയ്യണം. അപ്പോൾ അതിന് ഞങ്ങൾ 1-2 MS മൈക്കുകളും മറ്റു പരിപാടികളൊക്കെ ആയിട്ട് പോയപ്പോൾ ഈ പരിപാടി, ഈ സിനിമയിൽ നടക്കുന്ന പരിപാടി നേരിട്ട് കണ്ട ആളാണ് ഞാൻ.
അവിടെ മണൽ കോരുന്നുണ്ട്, ഇതേപോലെ തന്നെ ബൈക്കിൽ ചാക്കിലടുക്കി കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. ഈ പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നിന്ന് ഞാൻ മൈക്കും വെച്ച് ഈ സാധനങ്ങൾ അവിടുത്തെ ആംബിയൻസ് റെക്കോർഡ് ചെയ്ത ആളാണ്. അപ്പോൾ ഈ ബൈക്ക് കയറ്റി കൊണ്ടുപോയപ്പോൾ ഞാൻ സജിലിനോട് ചോദിക്കുകയും ചെയ്തു, ഇങ്ങനെ ഭയങ്കര കുത്തനെയുള്ള സ്റ്റെപ്പൊക്കെ കയറ്റിയിട്ടാണ് ഇവർ ഈ പുറകിൽ ചാക്കും വെച്ച് ഫ്രണ്ടിൽ ചാക്കും വെച്ചിട്ട് ഇതുപോലെ കയറ്റിക്കൊണ്ട്. അത് നമ്മുടെ പടത്തിൽ അതേ സീൻ ഞാൻ ഡയറക്റ്റ് കണ്ടതാണ്. കാരണം നമുക്ക് ഇവിടെ പരിചയമില്ലായിരിക്കും ഇങ്ങനൊരു പരിപാടി എന്നുള്ളത്. പക്ഷെ ഞാനത് ഡയറക്റ്റ് കണ്ടപ്പോൾ ഞാൻ സജിലിനോട് ചോദിച്ചേടേ ഇത് നടക്കുന്നതാണോ? അപ്പോൾ നീ നോക്ക് എന്ന് പറഞ്ഞിട്ടാണ്. എനിക്കതന്ന് അത്ഭുതമായിരുന്നു. പക്ഷേ ഞാൻ ഈ സാധനം നേരിട്ട് കണ്ടു. അപ്പുറത്ത് ദൂരോട്ട് നോക്കുമ്പോൾ ഇതുപോലെ തന്നെ ടിപ്പർ ഇറക്കിയിട്ടിരിക്കുകയാണ്, അവർ ലോഡ് ചെയ്യുന്നുണ്ട്, പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ നാട്ടിലെ ഒരു കഥയാണ് ഈ cinema പറയുന്നത്. അത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ ഉള്ളവർക്കത് ഭയങ്കരമായിട്ട് റിലേറ്റബിൾ ആണ്. അതുകൊണ്ടാണ് ആ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ മലബാർ മറ്റ് ഏരിയ നോർത്ത് കേരളയിലേക്ക് ഈ പടം നന്നായി റീച്ച് ആയിട്ടുണ്ട്. തിയേറ്ററിൻ്റെ എണ്ണം റിലീസ് കഴിഞ്ഞിട്ട് കൂടിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ടാണ് മറ്റു പടങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുള്ളതുകൊണ്ടാണ് നമുക്ക് തിയേറ്റർ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത്. പക്ഷേ ഇനി നെക്സ്റ്റ് വീക്കിലേക്ക് കിടക്കുമ്പോൾ ഉറപ്പാണ് തിയേറ്ററുകളുടെ എണ്ണം ഇവിടെയും കൂടും, ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും. പിന്നെ സൗണ്ടിൻ്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അറ്റ്മോസിലാണ് മിക്സ് ചെയ്തേക്കുന്നത്. നാഷണൽ അവാർഡ് വിന്നറായിട്ടുള്ള ബിപിൻ ദേവാണ്, റസൂൽ സാറിൻ്റെയൊക്കെ മിക്സിംഗ് എഞ്ചിനീയർ ആയിട്ടുള്ള ബിപിൻ ദേവാണ് ഈ പടം മിക്സ് ചെയ്തേക്കുന്നത്. ഞാൻ റസൂൽ സാറിൻ്റെ അസോസിയേറ്റ് ആണ്, അസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ നമ്മൾ സൗണ്ടിൽ ആണെങ്കിൽ പോലും എല്ലാ കാര്യവും വളരെ കൃത്യമായി എന്തൊക്കെ നിങ്ങൾക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് തരേണ്ട രീതിയിൽ തന്നെയാണ് ഈ പടം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രസ് മീറ്റ് വിളിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാരിലേക്ക് ചെല്ലണം, നിങ്ങളിത് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണം. ഒരിക്കലും OTT എന്ന് പറഞ്ഞ് ഇരിക്കരുത്. നമ്മൾ തിയേറ്ററിന് വേണ്ടി ഉണ്ടാക്കിയ സിനിമയാണിത്. അപ്പോൾ നിങ്ങളത് കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഈ പരിപാടി, cinema എന്ന് പറയുന്നത് ഈ കൊച്ചു സിനിമയ്ക്ക് വേണ്ടതാണ്. നമുക്കൊരു 10-15 ദിവസം നല്ല രീതിയിൽ ഇത് ഓടണം. അതിന് നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
സാധാരണ ആളുകളുടെ ജെന്യുവനായിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ അത്ഭുതമൊന്നുമില്ല കേട്ടോ, പക്ഷേ നമ്മളെ വെറുപ്പിച്ചിട്ടില്ല എന്നുള്ള ഭയങ്കര ജെന്യുവനായിട്ടുള്ള ഒരു അഭിപ്രായമുണ്ട്. എനിക്കും അത് തന്നെയാണ്. ഈ സിനിമയിൽ ഭയങ്കര അത്ഭുതങ്ങൾ കാണിച്ച് നിങ്ങളെ പേടിപ്പിക്കും, ഞെട്ടിക്കും, അങ്ങനെയൊന്നും നമ്മൾ ഒരു വാഗ്ദാനങ്ങളോ അല്ലെങ്കിൽ ഒരു വീമ്പ് വർത്തമാനങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ cinema നിങ്ങളെ വെറുപ്പിക്കില്ല. നിങ്ങൾക്ക് ആദ്യം മുതൽ അവസാനം വരെ അതിൽ ട്രാവൽ ചെയ്യാൻ കഴിയും, അത് എൻജോയ് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. പിന്നെ പ്രൊമോഷൻ, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞപ്പോൾ പ്രൊമോഷൻ്റെ ഒരു വീഴ്ച എന്ന് പറഞ്ഞാൽ ശരിക്കും പ്രൊമോഷൻ്റെ വീഴ്ചയല്ല. ഇപ്പോൾ മലയാള സിനിമയുടെ ഒരു ഒരു എന്താ പറയുക, ഒരു പൂക്കാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മൾ പോയിട്ട് ഒന്ന് ശ്രദ്ധിപ്പിക്കണമെങ്കിൽ ഈ ചെയ്യുന്ന ഒന്നും പോരാ, അതിൻ്റെ അപ്പുറത്തേക്ക് ചെയ്യേണ്ട വരും. ഭയങ്കരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് മാക്സിമം നമ്മുടെ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്, പല രീതികളിലും ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പോരാ എന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ ഇതും കൂടി നമ്മൾ ചെയ്യുന്നത്.
ഞാൻ ഈ കഥ ഹക്കീമിനോട് പറയുമ്പോഴും രഞ്ജിത്തേനോട് പറയുമ്പോഴും ഒരൊറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, ഇതിനകത്ത് നായകൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇല്ല എന്നുള്ളത്. ഒരു റിയൽ കുറേ മലപ്പുറത്തുള്ള കുറച്ച് റിയൽ ഇൻസിഡൻസ് ആണ് നമ്മൾ സിനിമയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. റിയലായിട്ട് നടന്നിട്ടുള്ള കുറേ ഇൻസിഡൻസ് ആണ്. അപ്പോൾ റിയലായിട്ട് നടന്നിട്ടുള്ളത് അങ്ങനെ തന്നെ പ്ലേസ് ചെയ്താലേ അത് വർക്കാവുള്ളൂ എന്നുള്ളൊരു കാര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ അശോകേട്ടനോടായാലും ആരോട് കഥ പറയുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മലപ്പുറം ജില്ലയിൽ മമ്പാട് നിലമ്പൂർ ഭാഗത്ത് നടന്നിട്ടുള്ള ഞാൻ വളർന്നു വരുന്ന സമയത്ത് കണ്ടിട്ടുള്ള കുറേ കാര്യങ്ങളും ഇപ്പോഴും അവിടുത്തെ പത്ര കട്ടിങ്സൊക്കെ ഉണ്ട്. നമുക്കത് അങ്ങനെ അങ്ങോട്ട് പുറത്തു വിടാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ cinema ചെയ്തിട്ടുള്ളത്. അപ്പം ഒരിക്കലും ഈ പറയുന്ന ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റി ചെയ്യുന്ന ആളെ ഒരു ഹീറോ ആക്കാനും അല്ലെങ്കിൽ അത് തടയുന്ന ആളെ നായകനാക്കാനും പറ്റത്തില്ല. അപ്പം അവരുടെ പ്രശ്നം അവരുടേതായിട്ടുള്ള അവർ ജീവിതമാർഗത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. കാര്യം വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ മണലെടുക്കുന്നത് നിർത്തിയിട്ട് പാസ് കൊടുക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഗവൺമെൻറ് പാസ് കൊടുക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു. അത് പിന്നീട് ഈ ക്രഷർ പരിപാടികൾ വന്നതിന് ശേഷം അങ്ങനെ കൊടുക്കാത്തൊരവസ്ഥ ഉണ്ടായി, പാസ് കൊടുക്കാത്തൊരവസ്ഥ ഉണ്ടായി. ഇപ്പം അവർ അതിന് വേണ്ടിയിട്ട് നിത്യം കളക്ടർ ഓഫീസിലുമൊക്കെ പോയിട്ട് സമരം ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പം അത് നമ്മൾ ലീഗലി പറയണമെങ്കിൽ ചില സമയത്ത് മണലെടുക്കുന്നതാണ് നമ്മുടെ നാച്ചുറൽ നല്ലത്, ചില സമയത്ത് മണലെടുക്കുന്നത് ഇതാണ്. അപ്പം ആ രീതിയിലാണ്. അപ്പം ഒരിക്കലും ഒരു ടീമിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നായകൻ ഒരു പരിവേഷം കൊടുക്കാതിരുന്നത് സിനിമയിൽ.
അങ്ങനെ കാത്തിരുന്ന് കിട്ടിയ വേഷം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഒരു movie ആദ്യമായിട്ട് ഷോൾഡർ ചെയ്യുമ്പോൾ ഇല്ലെങ്കിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലിങ്സ് എല്ലാ മനുഷ്യരെയും പോലെ തന്നെ അങ്ങനെ എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മനഃപൂർവ്വം ആ സമയത്ത് മാറിയെന്നതാണ്. എനിക്ക് ഇതിൻ്റെ അടി നല്ല ഫൈറ്റ് ഉണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ ഞാനിതുവരെ ചെയ്തിട്ടില്ല. പിന്നെ ഈ കഥാപാത്രം പറഞ്ഞ പോലെ ഭയങ്കര നാടൻ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുള്ള ഒരാളാണ്. എനിക്ക് അവിടെയൊക്കെ ഭയങ്കര റിലേറ്റബിലിറ്റി തോന്നി. എനിക്ക് ചെയ്യാൻ പറ്റും എന്നെനിക്ക് ഭയങ്കര ആത്മവിശ്വാസം തോന്നിയതുകൊണ്ടാണ് ഞാനത് പിടിച്ചത്.
അശ്വിൻ ചേട്ടാ, സിനിമയിൽ തന്നെ ഉടനീളം നമ്മൾ ഫസ്റ്റ് നോക്കുമ്പോൾ ഒരു നോർമൽ അച്ഛൻ അല്ലെങ്കിൽ ഒരു മകനെ എങ്ങനെ നന്നാക്കാം ആ ഒരു ഇത്, അവസാനം ആകുമ്പോഴേക്കും ഭയങ്കര മാസമായിട്ടൊരു ഫീലിംഗ് ആയിരുന്നു. അതിന്റെ അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ്. ശരിക്കും അതേപോലത്തെ റോളിന് വേണ്ടി ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇനിയും അതേപോലത്തെ റോളുകൾ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇതൊരു മാസ് ക്യാരക്ടറൊന്നുമല്ല, ഒരച്ഛൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് അതിലും ഹക്കീമിൻ്റെ ബാപ്പ. അപ്പോൾ ഒരു സന്ദർഭത്തിൽ അയാൾ അങ്ങനൊരു സംഭവം പറയാനുള്ള സിറ്റുവേഷൻ അതിലുണ്ടായിരുന്നു. മകനോട് അവസാനം പറയുന്നുണ്ടല്ലോ, അത് നിങ്ങൾ കണ്ടതാണല്ലോ, എനിക്കത് വേണം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ടാണ് അയാൾ പറയുന്നത്. അത് എൻ്റെ മകൻ അങ്ങനെ പോകുന്നതിൽ എനിക്ക് താല്പര്യമൊന്നുമില്ല, അവനെങ്ങനെയെങ്കിലും അതിൽ നിന്നും പിന്തിരിപ്പിക്കണമെന്നുള്ളൊരു ആഗ്രഹമാണ് ആ വാപ്പാക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അവസാനം അങ്ങനെ പറയേണ്ടി വന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ട് പറയുകയാണ്. അപ്പോൾ പറയുമ്പോൾ അതൊരു ക്ലൈമാക്സ് ലീഡാണ്, അവിടെ ഒരു കയ്യടിയൊക്കെ കിട്ടി. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ മാസ് ക്യാരക്ടർ ചെയ്യാനായിട്ടൊന്നും അത്ര അങ്ങനെയൊന്നുമല്ല. കഥ പറയുമ്പോഴും ഞാൻ എൻ്റെ അടുത്ത് സജിൽ വന്നിട്ട് ഈ കഥ എൻ്റെ വീട്ടിൽ വന്ന് കഥ നറേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഇത് ഞാൻ ചെയ്യുമോ, ശരിക്കും ഞാൻ ചെയ്താൽ പറ്റുമോ? അപ്പോൾ പറഞ്ഞില്ല, അശോകൻ ചെയ്യാൻ പറ്റും. അപ്പോൾ സാധാരണ നമ്മളെല്ലാവരും കണ്ടിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിന് പറ്റിയൊരു സൈസുള്ള ഒരാളും ഒക്കെയാണ്. അങ്ങനെ ഞാനും പറഞ്ഞപ്പോൾ ലൈക്ക് നമുക്ക് ഈ സൈസ് വെച്ച് ചെയ്യണം, അതാണ് നമുക്ക് വേണ്ടതെന്ന്. പിന്നെ അവിടെ നിന്ന് ഞാൻ പ്രിപ്പയർഡ് ആവണമായിരുന്നു. മീൻ ഞാനിത് ഡയലോഗൊക്കെ പറഞ്ഞു നോക്കി തനിച്ചിരുന്ന്, അപ്പം അങ്ങനെ മതിയോ ഇങ്ങനെ മതിയോ എന്നൊക്കെ, കാരണം ഞാൻ ചെയ്യാത്തൊരു സാധനമായതുകൊണ്ട്. പിന്നെ ഫസ്റ്റ് ഡേ തന്നെ വന്ന് ഞാൻ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, ഓക്കെ ആണെന്ന് പറഞ്ഞു. പിന്നെ ഓരോ ഷോട്ട് എടുക്കുമ്പോഴും ഞാൻ സജിലിനോട്, സജിൽ കുഴപ്പമുണ്ടോ? ഇല്ല, ഓക്കെ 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 എന്ന് പറഞ്ഞു. പിന്നെ അത് തന്നെ നമ്മൾ ചിലപ്പോൾ ചില ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് സജിലിനോട് ഞാൻ വെറുതെ പറഞ്ഞു നോക്കും, ഇങ്ങനെ പറഞ്ഞാൽ മതിയാ, ഇത് മതി, ഞാനത് ഇങ്ങനെ പറഞ്ഞാൽ ആ എന്നാൽ ഇത് മതി. അങ്ങനെയൊക്കെ ചില സീൻ അങ്ങനെ രണ്ട് പ്രാവശ്യമൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങ് ഒരു ടൈപ്പ് അഭിനയിച്ചിട്ട് ഞാൻ ഇങ്ങനെയും കൂടി ചെയ്യാമെന്നും പറഞ്ഞിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അപ്പം അത് അതിലേക്ക് വന്നപ്പോൾ നമുക്ക് കിട്ടിയ ഒരു അല്ലേ, അങ്ങനെ പല പല സീനുകളും അങ്ങനെ വന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ഒരു സീൻ കിട്ടുമ്പോഴാണ് നമുക്കറിയുള്ളൂ ഇങ്ങനെ അല്ലേ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ആൾക്കാർ cinema കണ്ടിട്ട് പലരും വിളിച്ചെന്നോട് പറഞ്ഞ് അപേക്ഷ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് വലിയ സിനിമയിലുള്ള വലിയ നടന്മാർ വരെ ഡയറക്ടേഴ്സ് വരെ എന്നെ വിളിച്ച് പറഞ്ഞു നീ നന്നായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടാണെന്ന് പറഞ്ഞിട്ട് നടന്മാരും പറഞ്ഞു എന്നോട് നന്നായിട്ട് ചെയ്തു, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഭയങ്കര ആ ഒരു സന്തോഷത്തിലാണ് ഞാനും. എന്തായാലും പടം ഈ പറയുന്ന പോലെ നമുക്ക് നമ്മൾ പ്രതീക്ഷ തിയേറ്റർ കിട്ടാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലുണ്ട് കണ്ടവരെല്ലാവരും വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കൂടുതൽ തിയേറ്ററിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അശോകേട്ടാ, അതേപോലെ വർഷങ്ങളായിട്ട് സിനിമയിലുള്ള ഒരാളാണ്, ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള film മേക്കേഴ്സിനൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നെല്ലാം മാറി ഈ അത് കൊള്ളായിരുന്നു.
ആ ചോദ്യം ശരിയല്ലെന്ന് തോന്നണം.
അത്
ആ പറഞ്ഞോ.
അപ്പം ഇതിൽ നിന്നെല്ലാം മാറി ഈ ജനറേഷനിലെ ഏറ്റവും യങ് ആയിട്ടുള്ള ഒരു film മേക്കറിന്റെ മുന്നിൽ നിന്ന് അഭിനയിക്കുമ്പോൾ അത് സ്ക്രീനിൽ കണ്ടപ്പോൾ അല്ലെങ്കിൽ ആ ഒരു മാറ്റം എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പോഴത്തെ ഏറ്റവും യങ് ആയിട്ടുള്ള ഒരു film മേക്കറാണല്ലോ.
ഞാൻ ഇവിടെ യങ് അല്ലെങ്കിൽ സീനിയർ എന്നൊന്നും ചിന്തിച്ചിട്ടില്ല. കാരണം ഞാൻ ചെയ്യുന്ന എന്നെ ഏൽപ്പിക്കുന്ന ജോലി ആരുടെ മുമ്പിൽ അഭിനയിക്കാനും ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ തന്നെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓടിച്ചെന്നിട്ട് എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ? ഇല്ല പക്ഷേ ഓക്കെയാണ്. കാരണം ഇതിൻ്റെ അത് വേറെ സംഭവം കൂടി ഉണ്ടായി. ഇത് ശരിക്കും മാമുക്കോയെ ചെയ്യേണ്ട വേഷമായിരുന്നു. ആദ്യം ഞാനായിരുന്നു. പിന്നെ ആ മലപ്പുറം സ്ലാങ് ഞാൻ പറയുമോ എന്നൊരു ഡിസ്കഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ മാമുക്കോയിലേക്ക് പോയി. പിന്നെ അതിന് ശേഷമാണ് തിരിച്ച് തന്നെ വീണ്ടും എന്നിലേക്ക് വരുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവരെന്നോട് പറയുന്നത് ഇത് മാമുക്കോയ ചെയ്യേണ്ട കഥ നെറേറ്റ് ചെയ്തതിന് ശേഷം വീട്ടിൽ ഞാൻ വീട്ടിൽ ചെന്ന് വീട്ടിൽ ഞാൻ ലൊക്കേഷൻ ചെന്ന് ഫസ്റ്റ് എടുക്കുന്ന ക്ലൈമാക്സാണ്. ക്ലൈമാക്സ് നിങ്ങൾ കണ്ടതല്ലേ, ആ പുഴയുടെ അവിടെ വന്നിട്ട് ഞാൻ പറയുന്ന ഡയലോഗാണ്. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ കുടുംബം കൂടി വന്ന് തന്നെ ഹഗ് ചെയ്തിട്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി പോയി, മാമുക്കോയ ചെയ്യേണ്ട ഒരു വേഷമായിരുന്നു.
അങ്ങനെ പിന്നീട് അവിടുന്ന് ഓരോ ഷോട്ടും നമ്മൾ അഭിനയിക്കുമ്പോൾ അത് ഏത് പടത്തിലാണെങ്കിലും ശരിയാണ്. ഞാൻ അഭിനയിക്കുമ്പോഴും ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ഓടിയുന്ന ഡയറക്ടർ എങ്ങനെ ഓക്കെയാണോ, അസോസിയേറ്റായിട്ട് ചോദിക്കും, കൂടെ അഭിനയിക്കുന്നവരോട് ചോദിക്കും. ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ടത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയും ഇത് തന്നെ വേറെ ടൈപ്പ് ആണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കട്ടെ എന്ന്. നമുക്ക് അങ്ങനെ ഒന്ന് നോക്കാം. ചിലർ മീൻ ഇല്ല ഇത് മതി എന്ന് പറയും. ചിലത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത് മതി എന്ന് പറയണത്. അതുപോലെ തന്നെയാണ് ഡബ്ബിങ് സമയത്തും ഏത് പടമാണെങ്കിലും ഒരു ഡയലോഗ് 2-3 ടൈപ്പ് ഞാൻ ഡബ് ചെയ്യാറുണ്ട്. ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഒന്ന് പറഞ്ഞാലോ ഇങ്ങനെ ഒന്ന് പറഞ്ഞാലോ. അപ്പോൾ അവർ പറയും ഇതാ കുറച്ചുകൂടി ബെറ്റർ. അപ്പം നമ്മൾ എല്ലാം നമ്മൾ പറഞ്ഞാൽ ഇത് ഓക്കെ ഇത് മതി എന്ന് തീരുമാനിക്കാൻ നമുക്ക് മാത്രം കൊണ്ട് കഴിയില്ല. നമ്മൾ ചെയ്യുന്നത് നമ്മൾ കാണുമ്പോൾ അവരാണ് കൂടുതൽ കൂടി ജഡ്ജ് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറഞ്ഞാൽ തന്നെ വേറൊരു കാര്യമുണ്ട്. ലോകത്തെ ഏതൊരു നടനും നടിയും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഒരു നടനും നടിക്കും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ പറ്റില്ല. ഇവിടെ നോ കംപ്ലീറ്റ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരുമില്ല ഇവിടെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ അഭിനയിച്ച സംഭവം നമ്മൾ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞാൽ ഓ അവിടെ കുറച്ചുകൂടി നന്നാക്കായിരുന്നു എന്ന് വേൾഡ് ടോക്കാണത്. അതുകൊണ്ട് ഒരിക്കലും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ പറ്റില്ല.
അതേപോലെ ഇപ്പം തിയേറ്ററുകൾ കുറവാണെന്ന് പറഞ്ഞു, നല്ല സിനിമകൾ മറ്റു സിനിമകൾ ഓടുന്നുണ്ട്. ഇപ്പം അതിൽ ഭ്രമയുഗം എടുത്ത് നോക്കുകയാണെങ്കിൽ അർജുൻ അശോകൻ നായകനായ ചിത്രമാണ്. അപ്പം അതിനെപ്പറ്റി എങ്ങനെയാ വീട്ടില് അർജുനേട്ടനായിട്ട് സംസാരിച്ചോ? എന്ത് ഇങ്ങനത്തെ പടം കണ്ടിട്ട് ഇങ്ങനെ?
അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ പടം തന്നെ ഇഷ്ടമായി. എല്ലാം ഗംഭീരമായിട്ട് അഭിനയിച്ചു. എല്ലാ സൈഡും ഗംഭീരമാണ് അതിൻ്റെ. അപ്പോൾ അത് ഓരോന്നിടത്തും പറയാൻ പറ്റില്ല. മോഹനിൽ നിന്ന് ഒരിക്കലും ഞാൻ അത്രയും നല്ല പെർഫോമൻസ് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഈ പടം അഭിനയിക്കാൻ പോകുമ്പോഴും അവൻ പറയും, അച്ഛൻ ഞാൻ പോകണം, ഇന്ന പടമാണ്, അതിനെക്കുറിച്ച് വിശദീകരിച്ച് എന്നോട് പറയുമൊന്നുമില്ല. ഞാൻ ഇടയ്ക്ക് വിളിക്കും, എവിടെയാണ്, എങ്ങനെയുണ്ട്, എന്താ ഇന്ന്, ഇന്നെന്തായിരുന്നു, എന്നാ കുഴപ്പമില്ല അങ്ങനെ പറയുള്ളൂ. അവൻ. എല്ലാം ഗംഭീരം ഒന്നും ഒരിക്കലും പറയില്ല അവൻ. കുഴപ്പമില്ല അച്ഛൻ, കഥ പറ, വീട്ടിലൊന്നും ഒരു കഥ പറഞ്ഞിട്ട് അവർ പോവുകയാണ്, എങ്ങനെയുണ്ട് കഥ, കുഴപ്പമില്ല എന്ന് പറയുള്ളൂ. അവിടെ സെറ്റിൽ വിളിച്ചാലും കുഴപ്പമില്ല നന്നായിട്ട് പോകുന്നു ഇങ്ങനെ പറയുള്ളൂ. പക്ഷെ ആ നന്നായിട്ട് പോകുന്നു എന്ന് പറയുന്നത് തന്നെ എനിക്ക് ഈ പടം കണ്ടപ്പോൾ അവൻ്റെ പല പടങ്ങളും കാണുമ്പോൾ ഞാൻ നന്നായി ചെയ്തിട്ടുണ്ട് നീ എന്ന് പറയും. പക്ഷേ ഈ പടം കണ്ടപ്പോൾ എനിക്ക് ഒരു എക്സ്ട്രാ ഓർഡിനറി അവൻ കുറച്ചുകൂടി ഭയങ്കര എഫർട്ട് എടുത്ത് ചെയ്ത പോലത്തെ ഒരു ക്യാരക്ടറാണ് അവൻ. അത് ഭംഗിയായിട്ട് അവൻ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാനും cinema കണ്ടവരൊക്കെ പറയുന്നത്. ഞാൻ ഇന്നലെ സത്യം പറയാം, ഇന്നലെ ഒരു തിരക്കഥാകൃത്ത് തന്നെ ഞാൻ വിളിക്കേണ്ടി വന്നു. അത് വേറൊരു കാര്യത്തിന് വേണ്ടി വിളിച്ചിട്ട് പറഞ്ഞ്, അപ്പോൾ ആദ്യം പറഞ്ഞത് അവൻ പറഞ്ഞ വെച്ചാൽ ഭ്രമയുഗം കണ്ടു, ഞാൻ പറയാൻ വിട്ടുപോയി, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ്, മറ്റേത് കണ്ട് ഇത് കണ്ടത്. ഞാൻ പറഞ്ഞു, ആ കടകൻ കണ്ട അതിറങ്ങിയാ എൻ്റെ കല്യാണ സത്യം എന്നോട് ചോദിച്ചത് ഇന്നലെ. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അത് ഇറങ്ങിയോന്ന് ചോദിച്ച പലരും ഉണ്ട് ഇങ്ങനെ. അപ്പം ആളുകളിലേക്ക് എത്തിയിട്ടില്ല ഇത്. അതിൻ്റെ സബ്ജക്റ്റ് വൈസ് പ്രശ്നം അങ്ങനെ ഒന്നുമില്ല. ഇൻട്രസ്റ്റഡ് ആണ് ഞാനിത് എല്ലാ ആംഗിളിലും നോക്കിയത്. കാരണം ഒരു പടം എന്ന് പറഞ്ഞ ഒരു cinema എന്ന് പറയുന്നത് കണ്ടിരിക്കാൻ നല്ല മൂഡായിരിക്കണം, നമുക്ക് ബോറടിപ്പിക്കരുത് ഒരിക്കലും. അവിടെ ശരിയായില്ല ഇവിടെ ശരി, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ cinema ഒരു സിനിമയും കാണാൻ പറ്റില്ല, ഒരു സിനിമയും നമുക്ക് കാണാൻ പറ്റില്ല അത്രയും ഇതായിട്ട്.
അപ്പം ഈ അശ്വന്ത് കോക്ക് എന്ന് പറഞ്ഞൊരു റിവ്യൂവർ പടം കണ്ടതിന് ശേഷം പുള്ളി റിവ്യൂ ഇട്ടു. അപ്പം അതിലെ പുള്ളി എടുത്തു പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ മണൽ വാരല് ഒരു 10 വർഷം മുന്നേ അല്ലെങ്കിൽ ഒരു 20 വർഷം മുന്നേ ആയിരുന്നു ഈ സംഭവങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. കാരണം ആ പുള്ളി ആ നാട്ടുകാരനാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പം ഗവൺമെന്റ് ഉൾപ്പെടെ മണൽ വാരലിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാരണം മാനുഫാക്ചേഴ്ഡ് സാൻഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട്. അപ്പം ഗവൺമെന്റും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ടൈമിൽ ഈ ഒരു വിഷയം ആപ്റ്റാവുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ അതിനോടുള്ളൊരു പ്രതികരണം എന്താണ്?
ഇല്ല, ഒന്നാമത്തെ കാര്യം റിവ്യൂസ് അതിൽ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നേരത്തെ ജിക്കു പറഞ്ഞ പോലെ നമ്മൾ സൗണ്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് അവിടെ നടക്കുന്നുണ്ട്, ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. ഏർലി മോർണിംഗ് അവിടെ നിലമ്പൂർ മമ്പാട് പ്രദേശങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും അവിടെ നടക്കുന്ന കാര്യമാണ്. അതിപ്പോൾ കാലങ്ങളായിട്ട് നടക്കാം, ഞാനെന്നും ഡെയിലി കാണുന്നതാണ് അവിടെ. പിന്നെ ഈ മലബാർ ഏരിയയിലൊക്കെ ഈ സംഭവം ഇപ്പോഴും മണലെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അത്രയേ ഉള്ളൂ, അതാണ് അതിൻ്റെ ഉത്തരം. ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന് ഉത്തരം.
അതേപോലെ തന്നെ
അല്ല, വേറെ കാര്യം പറയട്ടെ. ഇവിടുത്തെ നിയമപരമായിട്ട് ഒരാളും കൈക്കൂലി വാങ്ങാൻ പാടില്ല അല്ലേ? ശിക്ഷിക്കാം. ഇവിടെ കൈക്കൂലി വാങ്ങുന്നില്ലേ? ഇല്ലേ? പറയാൻ പറ്റുമോ അറിയില്ലെന്ന്? കൈക്കൂലി വാങ്ങുന്നവർ കൂടുതലാണ്. ശിക്ഷിക്കാൻ വേണമെങ്കിൽ ഒരാളെ ശിക്ഷിക്കാൻ പിടിച്ചാലും തന്നെ ചില ശിക്ഷകൾ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ കൈക്കൂലി വാങ്ങുന്ന ഒരു സബ്ജക്റ്റ് നമ്മൾ പറഞ്ഞാൽ അത് ആ കാലഘട്ടത്തിൽ പറയേണ്ടതല്ലേ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണ്ടത്. നമ്മളൊരു കലാസൃഷ്ടി ഉണ്ടാക്കുമ്പോൾ അത് ഇൻട്രസ്റ്റഡ് ആയിരിക്കാം, കണ്ടിരിക്കാൻ മൂടായിരിക്കണം. അത് എപ്പോഴുള്ള കഥയാണ്. ഇപ്പം ഭ്രമയുഗം അന്ന് പറയാൻ എന്തുകൊണ്ടാണ് ഇപ്പം പറയേണ്ട കഥയാണോ എന്ന് പറയുമോ ആരെങ്കിലും? അങ്ങനെ പറഞ്ഞ ഒരാളാണ് വന്ന് ഞാൻ കണ്ടായിരുന്നത്. അത് ആരാന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു പടത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു റിവ്യൂ പറയുന്ന ഒരാളാണ്. ഞാൻ അത് ഏതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അയാൾ പറഞ്ഞു തുടങ്ങിയിട്ട് ഈ പടത്തിനെ കുറിച്ച് ഒരു പ്രേക്ഷകൻ പറഞ്ഞു എന്ന് പറഞ്ഞ് കാണിച്ചു ഭ്രമയുഗത്തിനെ കുറിച്ച്. ഞാൻ കണ്ടു പടം. പടം കണ്ടിട്ട് ആകെ ഞാൻ 10-15 മിനിറ്റ് തന്നെ ഞാൻ ഉറങ്ങിപ്പോയി. 10, 15, 15, 20 മിനിറ്റ് ഞാൻ ഉറങ്ങിപ്പോയി. അയാൾ പറഞ്ഞ സ്റ്റൈലാണത്. എന്നിട്ട് അയാൾ വേറെ സൂപ്പർ സ്റ്റാറിൻ്റെ ഇന്ന് മൊമെന്റ് മേടിക്കുന്ന ഒരു ഫോട്ടോയും അവിടെ കാണിച്ചു. നിങ്ങൾ കണ്ടു കാണും ചിലപ്പോൾ, ചിരി കണ്ടറിയാം നിങ്ങളെ അല്ലല്ല വേറെ അതും കാണിച്ചു. എന്നിട്ട് പിന്നെ പുള്ളി പറഞ്ഞു, പക്ഷേ ക്യാമറയൊക്കെ ഗംഭീരമായിട്ട് നല്ല മേക്കിംഗ് ആണ്. ഈ 15 മിനിറ്റിന് ഉറങ്ങിയ ആൾ ഈ 2:19 മിനിറ്റിൻ്റെ cinema എങ്ങനെ കണ്ടു? മേക്കിംഗ് ഗംഭീരമാണ്, നല്ല ക്യാമറയാണെന്നൊക്കെ പറയാൻ. അപ്പൊ എന്തും പറയാന്നുള്ളതാണ്. ഇപ്പൊ ഈ ഉറുമ്പിന്റെ സ്വഭാവം എന്താണ്? ഉറുമ്പിനെ വേണ്ടി നമ്മുടെ കയ്യിലെത്തി കയറി അത് കടിക്കും അല്ലേ? അത് ഉറുമ്പിന്റെ സ്വഭാവമാണ്, കുറ്റം പറയാൻ പറ്റില്ല. അതിനമ്മ വെള്ളത്തിൽ കിടക്കണേ കൈയിട്ട് നമ്മളിങ്ങനെ പൊക്കിയെടുത്ത് കരപ്പയിലിട്ടാൽ കയറി വരുന്ന സമയത്ത് നമ്മൾ കടിയടിച്ചിട്ടേ പോകുള്ളൂ. അങ്ങനെ ചില റിവ്യൂസ് പറയുന്ന ആൾക്കാരാണത്. അവർ പറഞ്ഞോട്ടെ, അത് നേരാകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അവർ പറഞ്ഞോട്ടെ, അത് പറഞ്ഞോണ്ട് സിനിമയ്ക്ക് ഒന്നും സംഭവിക്കാനുള്ള. കണ്ണാടി നോക്കി സ്വന്തം രൂപം കണ്ടാൽ തന്നെ ദേഷ്യപ്പെടുന്ന ആൾക്കാരാണ് ഇവരൊക്കെ.
അതാണ്, അത് സൃഷ്ടിയാണ്. അങ്ങനെ അതാരും കുറ്റം പറയാൻ പറ്റില്ല.
ഒന്നുമില്ല, ഒറ്റ കാര്യം കൂടെ. മഞ്ഞുമ്മൽ ബോയ്സ് cinema ഇറങ്ങിയിട്ട് ഞാനൊരു റിവ്യൂ കണ്ടു. ഖാലിദ് റഹ്മാൻ പുള്ളിനെ ഒരു ഡ്രൈവർ ചേട്ടൻ ലെജൻഡാണ് പുള്ളിയൊക്കെ. പുള്ളിനൊക്കെ ലെജൻഡായിട്ട് കാണുന്ന ആളാണ്. എന്നിട്ട് പുള്ളിനൊക്കെ ഒരു ഡ്രൈവർ ചേട്ടൻ എന്ന് പറയുമ്പോൾ സിനിമയുടെ ഒരു കാര്യങ്ങൾ അറിയാണ്ട് വെറുതെ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, അത്രേ ഉള്ളൂ. റിവ്യൂ പറഞ്ഞോട്ടെ. അവര് നമ്മൾ cinema റിലീസാക്കുന്നത് തിയേറ്ററിലാണ്, യൂട്യൂബിനകത്തല്ല. അപ്പം യൂട്യൂബിനകത്ത് റിലീസായി ഈ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് എന്തും പറയാന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമല്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ അവർ പറയണം, അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം അവർ പറഞ്ഞോട്ടെ. പക്ഷെ ഇതും കൂടെ ശ്രദ്ധിക്കണം. നമ്മളൊക്കെ ഒരുപാട്, ഞാൻ പറഞ്ഞു, ഞാൻ 21-ാമത്തെ വയസ്സ് തുടങ്ങിയ പരിപാടിയാണ്. ഒരു 24 വയസ്സായി വെറുതെ എന്തെങ്കിലും പറയണേക്കാളും ബെറ്റർ പോസിറ്റീവായിട്ട് പറയാന്നുള്ളതാണ്. നിങ്ങളൊക്കെ പോസിറ്റീവായിട്ടല്ലേ, എനിക്ക് ഒരുപാട് മീഡിയ ടീം എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഞാൻ നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും നമ്മുടെ PR team എല്ലാവരും ഉള്ളതുകൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പം അതിൻ്റെ തന്നെ സന്തോഷമുണ്ട്. അപ്പം പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ നോക്കുക. malayalam ത്തിന്റെ പൂക്കാലാണ്. ആ പൂക്കാലം ഒന്നും കൂടെ പൂത്താലേ നമ്മുടെ malayalam cinema ഇനിയും മുന്നോട്ട് മുന്നോട്ട് പോവുള്ളൂ.
അതേപോലെ ഏറ്റവും യങ് ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ്, ഒരുപാട് ആൾക്കാർക്ക് ഇനി ഇൻസ്പിറേഷൻ ആവാനുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് തളരാറുണ്ടോ, അതോ എന്താണ് ഓവർകം ചെയ്തത് എങ്ങനെയാണ്?
ഇല്ല, തളരാറൊന്നുമില്ല. പിന്നെ ഈ നമ്മള് എനിക്ക് ഒരു ഇതുണ്ടായെന്ന് വെച്ചാൽ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിവ്യൂ എന്ന കാര്യം ഞാൻ മാത്രം അറിയാണ്ടിരുന്നത്, ലാസ്റ്റാണ് ഞാൻ അറിഞ്ഞത്. റിവ്യൂ വന്നതിന് ശേഷം ഞാൻ വാട്സപ്പിൽ ബ്രോഡ്കാസ്റ്റിലേക്ക് ഈ സാധനം ഇടുമ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ബൾക്കായിട്ടുള്ള കുറച്ച് ആളുകൾ ഷെയറിങ് കുറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് ബ്രോഡ്കാസ്റ്റിൽ ഇട്ടിട്ട് ഇവർക്ക് മടുത്തിട്ടായിരിക്കും എന്നുള്ളത്. പിന്നെ ഈ ബ്രോഡ്കാസ്റ്റിൽ ഇട്ടിട്ട് ഷെയർ ചെയ്യാത്ത ആളുകൾ ഓരോരുത്തർ ലിങ്ക് അയക്കാൻ തുടങ്ങി, ഇങ്ങനെ ഇത് റിവ്യൂ വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ച ഇത് എന്താ ഇങ്ങനെ ഇടാത്ത, അത്രേ ഉള്ളൂ. അല്ലാണ്ട് സങ്കടമായിട്ടൊന്നുമില്ല. പടം ഓടുന്നുണ്ട്. കാരണം എല്ലാവരും പോസിറ്റീവായിട്ട്, നമ്മളെത്ര നെഗറ്റീവ് ഇപ്പോൾ വരുമെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കത് നമ്മളെ ഗ്രോ ചെയ്യണം. ഇപ്പം നമ്മുടെ ടീമിലുള്ളവരൊക്കെ തന്നെ പറയുന്നുണ്ട് നല്ല സിനിമയാണ്, cinema ഒരിക്കലും മോശം പറയില്ല. അറ്റ്ലീസ്റ്റ് തിയേറ്ററിൽ പോയിട്ട് ഒരു 150 രൂപ കൊടുക്കാനുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയിട്ട്, അല്ലെങ്കിൽ 200 രൂപ കൊടുത്ത് തിയേറ്ററിൽ പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും മോശമല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ആ ഒരു സന്തോഷം എനിക്കുണ്ട്, അതിൽ ഞാൻ സംതൃപ്തനാണ്. ഇത് ഇങ്ങനെ എല്ലാവരും അടിച്ചേൽപ്പിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എല്ലാവർക്കും വരാൻ ടെൻഷനാവും. പ്രൊഡ്യൂസേഴ്സിനാണ് വരാൻ ടെൻഷൻ. കാരണം പ്രൊഡ്യൂസേഴ്സിന് പേടിയാണ് ഇപ്പോൾ, ഓരോ പ്രൊഡ്യൂസേഴ്സിനും വരാൻ പേടിയാണ്. കാര്യം ഒരു ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ട് ആ cinema ഒന്നും അല്ലാണ്ടായി പോകാന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. അതാണ്, അത്രയേ ഉള്ളൂ.
മണികണ്ഠൻ ചേട്ടാ, malayalam സിനിമയിലെ എല്ലാ മിക്ക സിനിമകളിലും ഇപ്പം ചേട്ടനുണ്ട്. malayalam സിനിമയിലെ
കണ്ണു വയ്ക്കല്ലേ, കുറച്ച് നാളായിട്ട് ഇപ്പൊ ഒന്ന് പുറത്തിറങ്ങിയുള്ളൂ, മിണ്ടാണ്ടിരിക്കും.
അല്ല, ഇപ്പൊ ഒരു സമയത്ത് തിയേറ്ററുകളിലൊന്നും ഇല്ല, ആളുകൾ കയറാൻ സമയത്ത് ഭ്രമയുഗം പോലൊരു പടം വന്ന് തിയേറ്ററിൽ അങ്ങനെ അന്ന് തൊട്ട് തുടങ്ങിയതാണ്. ഇപ്പൊ ഈ സിനിമയുണ്ട്. എങ്ങനെയാണ്, എന്താണ് ഫീലിംഗ്?
സന്തോഷം. പിന്നെ ഇപ്പം ഇനി വരുന്ന ഒന്ന് രണ്ട് സിനിമകളൂടി വരാനുണ്ട്. അപ്പോൾ ഇതൊരു സമയമാണ്. സിനിമയ്ക്ക് നമ്മളെ ആവശ്യമുള്ളപ്പോൾ നമ്മൾ അതിൻ്റെ ഒപ്പം നിന്ന് പണിയെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എപ്പോഴും കിട്ടണമെന്നില്ല. cinema ഇപ്പം എന്നെ ആവശ്യപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു, അപ്പം ഞാൻ ഉഷാറായിട്ട് നിൽക്കണം.
അപ്പോൾ ചെയ്യുന്ന എല്ലാ കഥാപാത്രങ്ങളെ കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ വരുന്നുണ്ട്, അല്ലാതെ പോസിറ്റീവ് ആയിട്ടുള്ളത് വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ വാലിബനിലെ കഥാപാത്രമായാലും ശരി, ഇപ്പം ബ്രഹ്മയുഗത്തിലെ കഥാപാത്രമായാലും ശരി, ഇതിലെ കഥാപാത്രങ്ങളായാലും ചിലത് നെഗറ്റീവാണ്, ചിലത് പോസിറ്റീവാണ്. അപ്പം ചെയ്യുന്ന കഥാപാത്രങ്ങളുണ്ടാകുന്ന ഷിഫ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ എങ്ങനെയാണ് കഥാപാത്രങ്ങൾ ചൂസ് ചെയ്യുന്നത്?
അത് അവർ ആ സമയത്ത് പറഞ്ഞ് നമുക്ക് പറഞ്ഞു തരുന്നത് കണ്ണും കാതും നന്നായി തുറന്ന് വെച്ച് അങ്ങോട്ട് കേൾക്കുന്നു, അതേപോലെ തന്നെ അനുസരിച്ച് അങ്ങോട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ വേറെ പരിപാടികളൊന്നും അങ്ങനെ പറയാനറിയില്ല. മാക്സിമം ചെയ്തത് വീണ്ടും വരരുത് എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. മാക്സിമം എന്നെ കാണാതെ ആ കഥാപാത്രത്തിനെ കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. അതേപോലെ ആ സംവിധായകർ എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാറുണ്ട്, പറഞ്ഞു തരാറുണ്ട്. അത് കേട്ട് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
അല്ലേ?
അടുത്ത പ്രോജക്റ്റ് എനിക്കറിയാം,
അപ്പൊ അതിനെ കുറിച്ചൊന്ന്
അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല, പക്ഷേ ഇതിനേക്കാളും ഗംഭീരമാണത്, നോ ഡൗട്ട്.
അതിൽ ചേട്ടൻ ഉണ്ടാവോ?
ഞാനുണ്ടെന്നുള്ള ഞാനല്ല തീരുമാനിക്കുന്നത്, അദ്ദേഹമല്ല തീരുമാനിക്കുന്നത്.
ചേട്ടൻ അടുത്തിരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുവാണെങ്കിൽ.
അല്ലല്ല, കഥ എനിക്കറിയാം. എനിക്ക് ആ കഥ, ഞാൻ ആ കഥ കേട്ടിട്ടുണ്ട്. വേറൊരു സ്റ്റൈലാണ്, വേറൊരു രീതിയിലാണ് ചെയ്തേക്കുന്നത്. രസമാണത്. കാരണം ഞാൻ എൻ്റെ ദിവസങ്ങളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ ഈ പടത്തിൽ. ടോട്ടലി കാണുന്ന തിയേറ്ററിലാണ്. അപ്പം ഇങ്ങനത്തെ ഒരു ഡയറക്ടറാനും അത് ഈ പടം കാണുന്നതിന് മുമ്പിനും മറ്റേ കഥ എന്നോട് പറഞ്ഞു. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ആംഗിളിലാണ് ആ കഥ ഞാൻ കൺവേർട്ട് ചെയ്തത്. അതുകൊണ്ട് ഗംഭീരവും ഡെഫിനറ്റാണ്.